നമസ്കാരം. കാലാവസ്ഥാ വ്യതിയാനം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഐക്യരാഷ്ട്രസഭ. ഈ സ്ഥിതി തുടർന്നാൽ അധികം വൈകാതെ തന്നെ ലോകം മുഴുവൻ വെള്ളത്തിനടിയിലാകുമെന്ന് സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് അറിയിച്ചു. യുഎന്നും വേൾഡ് മെട്രോളജിക്കൽ ഓർഗനൈസേഷനും സംയുക്തമായി നടത്തിയ പഠന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഇതിന് പിന്നാലെയായിരുന്നു ഇദ്ദേഹത്തിന്റെ പ്രതികരണവും. സമുദ്രങ്ങളിലെ ജലനിരപ്പ് വലിയ തോതിൽ ഉയരുന്നുവെന്നാണ് പഠന റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിനെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു അന്റോണിയോ ഗുട്ടറസിന്റെ പരാമർശം. പസഫിക്കിനോട് ചേർന്ന് കിടക്കുന്ന രാജ്യങ്ങളിലെ ദ്വീപുകളിലാണ് ഈ പ്രശ്നം കൂടുതലായി കണ്ടുവരുന്നത്. കാലാവസ്ഥാ വ്യതിയാനം ഭൂമിയിൽ ചൂട് വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. ഇത് മഞ്ഞുമലകൾ ഉരുകുന്നതിലേക്ക് നയിച്ചു. ഇതാണ് സമുദ്രങ്ങളിൽ ജലനിരപ്പ് വർദ്ധിക്കാൻ ഇടയാക്കുന്നതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അതേസമയം ഈ അവസ്ഥയ്ക്ക് കാരണമായത് മനുഷ്യനാണെന്നാണ് ഗുട്ടറസ് പറയുന്നത്. ഭൂമിയിൽ ചൂട് വർദ്ധിക്കുന്നതിനാൽ മഞ്ഞുരുകുന്നതും സമുദ്രങ്ങളിലെ ജലനിരപ്പ് ഉയരുന്നതും തുടരും. ഇത് ഭൂമി മുഴുവൻ വെള്ളത്തിനടിയിലാകാൻ ഇടയാകുകയും ചെയ്യും. അതിനാൽ തന്നെ കാലാവസ്ഥാ വ്യതിയാനം തടയാനുള്ള നടപടികൾ രാജ്യങ്ങൾ സ്വീകരിക്കണമെന്നും ഗുട്ടറസ് പറയുന്നു. കൂടാതെ വായു ശുദ്ധീകരിക്കാനുള്ള നടപടികൾ രാജ്യങ്ങൾ കാര്യക്ഷമമാക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. 99% ആളുകളും മലിനമായ വായുവാണ് ശ്വസിക്കുന്നത്. മലിനമായ വായു ശ്വസിക്കുന്നത് മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് 80 ലക്ഷം ആളുകൾ മരിക്കുന്നുണ്ട്. കഴിഞ്ഞ 5 വർഷത്തിനിടെ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് 7 ലക്ഷം കുട്ടികളാണ് മരിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Web desk Tatwamayi TV.